ഹലോ, എനിക്ക് ജ്വല്ലറി മേക്കിംഗ് മാത്രമല്ല കേട്ടോ അറിയാവുന്നത്, എനിക്ക് ഇതുപോലത്തെ നല്ല നല്ല ബാഗുകൾ ഉണ്ടാക്കാനും അറിയാം. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ അന്ന് ആമസോണിൽ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് അറിയാൻ പറ്റും. നല്ല എമൗണ്ട് ആണ്. ഇത് ലോക്കൽ വെച്ച് ചെയ്തതല്ല, നല്ല ബീഡ്സ് ആണ്. അതിന്റെ ഇടയ്ക്കെല്ലാം ഞാൻ കണ്ട ക്രിസ്റ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഹാർഡ് വർക്കാണ്. ഇനി ഇതിനകത്ത് നമുക്ക് സാറ്റൺ തുണി തയ്ച്ചിടണം. ആ ഒരു പരിപാടി, ആ ഒരു പ്രോസസ്സിങ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് ഇവിടെ ഫിനിഷിങ്. അപ്പൊ ഇതിന്റെ കുറേ കളേഴ്സുകളുണ്ട്, അതൊക്കെ ഞാൻ പോകെ പോകെ കാണിക്കാം. ഇപ്പൊ ഒന്ന് കാണിക്കുകയാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നില്ലേ ഞാനൊരു 6-7 മാസം കൊണ്ട് ഒരു വർക്കിലാണെന്ന് പറഞ്ഞു. ഇത് 6-7 മാസം കൊണ്ട് കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ കുറേ മാസങ്ങളെടുത്തു. അപ്പൊ ഇത് ഫൈനൽ ഞാൻ കണ്ടെത്തി. ഇനി ഇതിന്റെ ഫ്രെയിം വെച്ചുള്ളതുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ പോകെ പോകെ കാണിക്കാം. അപ്പൊ നമുക്ക് ജ്വല്ലറി പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് തന്നെ നമുക്ക് ബാഗും ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്ന. ഇഷ്ടപ്പെട്ടല്ലോ? അപ്പൊ ഓക്കെ, ബൈ.